അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇറാനെതിരെയുള്ള യുദ്ധം നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. മധ്യപൂർവേഷ്യയിൽ വീണ്ടും യുദ്ധഭീതിയുടെ കാർമേഘങ്ങൾ. ഇറാനെതിരെ പരസ്യമായി യുദ്ധഭീഷണി മുഴക്കി ഡൊണാൾഡ് ട്രംപ്. ഇറാന്റെ ആണവ പദ്ധതികൾ തുടർന്നാൽ ഉടനടി ആക്രമണം നടത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മറുപടിയുമായി ഇറാനും രംഗത്ത് വന്നു. ഞങ്ങൾ ആരുടെയും അനുവാദം ചോദിക്കില്ല, ഇത്തവണത്തെ തിരിച്ചടി നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്ന് ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ മുന്നറിയിപ്പ്. ലോകം ഉറ്റുനോക്കുന്ന പുതിയ സംഘർഷത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളാവുകയാണ്. ഇറാനെതിരെ സൈനിക നീക്കത്തിന് താൻ തയ്യാറാണെന്ന് തുറന്നടിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇറാൻ അവരുടെ മിസൈൽ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതെ, ഇറാനെ ആക്രമിക്കുന്നതിനെ ഞാൻ പിന്തുണക്കുന്നു. ഇനി അവർ ആണവ പദ്ധതിയുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ആക്രമണം ഉടനടി ഉണ്ടാവണം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഇറാനെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ശേഷി അമേരിക്കക്കും സഖ്യകക്ഷികൾക്കും ഭീഷണിയാണെന്ന നിലപാടാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. ട്രംപിന്റെ ഈ ഭീഷണിക്ക് അതിരൂക്ഷമായ ഭാഷയിലാണ് ഇറാൻ മറുപടി നൽകിയിരിക്കുന്നത്. ഇറാൻ പാർലമെന്റ് സ്പീക്കർ ഇന്ന് നടത്തിയ പ്രസ്താവന അമേരിക്കക്കുള്ള വ്യക്തമായ താക്കീതാണ്. സ്വയം പ്രതിരോധിക്കാൻ ഇറാൻ ആരുടെയും അനുവാദം ചോദിച്ചു നിൽക്കില്ല. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സാഹസികത ഉണ്ടായാൽ അതിന് നൽകുന്ന മറുപടി വിപുലവും അപ്രതീക്ഷിതവും ആയിരിക്കും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അദ്ദേഹം പറഞ്ഞ മറ്റൊരു വരിയാണ്. ടെഹ്റാന്റെ പ്രതികരണങ്ങൾ മുൻകാലങ്ങളിലെ പോലെ ആയിരിക്കില്ല, അത് പ്രവചനാതീതമായിരിക്കും. അതായത് ഇതിനു മുമ്പ് അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെക്കാൾ വലിയ പ്രത്യാഘാതം ഇത്തവണ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇറാൻ നൽകുന്നത്. ഇരുപക്ഷവും വിട്ടുവീഴ്ചക്ക് തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ. ഇറാന്റെ ആണവ പദ്ധതികൾ തടയാൻ സൈനിക നീക്കം തന്നെ വേണമെന്ന ട്രംപിന്റെ നിലപാട് മേഖലയെ വീണ്ടും ഒരു മഹായുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. മറുവശത്ത് പരമ്പരാഗത യുദ്ധരീതികൾക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പ് ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സഖ്യകക്ഷികൾക്കും ഭീഷണിയാണ്. വാക്കുകൾ കൊണ്ടുള്ള ഈ യുദ്ധം യഥാർത്ഥ പോർക്കളത്തിലേക്ക് മാറുമോ എന്നാണ് ലോകം ഭയത്തോടെ ഉറ്റുനോക്കുന്നത്.